بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഭൗതിക ലോകത്ത് മനുഷ്യൻ്റെ ആയുസ് വളരെ കുറവാണല്ലോ. അതിൽ അവൻ ഇത്രയും ഉന്നതമായ പദവിക്ക് വേണ്ടി അവൻ ഇത്രത്തോളം കഷ്ടപ്പാടും ദുരിതവും സഹിക്കണമെന്ന് പറഞ്ഞ നിയമം എന്തൊരു ഇടപാടാണെന്നൊക്കെയാണല്ലോ സംശയം വന്നത്. അതിൻ്റെ മറുപടി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നമ്മൾ പറഞ്ഞു വെച്ചത് ഒരു ഉദാഹരണമാണ്. മുൽക്കൻ കബീറ, അള്ളാഹു താല പറഞ്ഞത് സ്വർഗത്തിൽ മുൽക്കൻ കബീറ കിട്ടുമെന്നാണ്. അതിനൊരു ഉദാഹരണമായിട്ട് ഭൗതിക ലോകത്തിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, ഈ ഭൗതിക ലോകം, ഈ ലോകം മൊത്തത്തിൽ കലീലാണ്. മുഴുവൻ ദുന്യാവും വെച്ച് നോക്കുമ്പോൾ ഭൂമി ലോകം വളരെ കലീലാണ്. അതിലെ ശേഷിപ്പ് തുടക്കം മുതൽ അവസാനം വരെ നോക്കുമ്പോഴും കാലാകാലത്തേക്കുള്ള ജീവിതത്തിനേക്കാൾ അത് കലീലാണ്. നമുക്കതിൽ നിന്ന് ലഭിക്കുന്നത് കലീലാണ്. നമ്മിൽപ്പെട്ട ഒരാള് ആ കലീലിന് വേണ്ടി അവൻ്റെ സ്വത്തും അവൻ്റെ റൂഹുമെല്ലാം സമർപ്പിക്കും. ചിലപ്പോഴവൻ അല്പം കലീലായ ദുന്യാവ് കൊണ്ട് അവൻ വിജയിക്കും, കിട്ടിയെന്ന് വരാം. അത് ഏറ്റവും കലീലിൽപ്പെട്ട കലീലാണ്. അവൻ്റെ ശേഷിക്കുന്ന ആ കലീലായ സമയത്താണ്. ചിലപ്പോൾ 5-ഓ 10 വർഷം കിട്ടുമായിരിക്കും. ഇനി അതിങ്ങനെ അത് കിട്ടിയാൽ അവനെ സംബന്ധിച്ച് ഉദുറ് പറയപ്പെടും. അഥവാ അവൻ വലിയ പുള്ളിയായി, അല്ലെങ്കിൽ അവൻ കഷ്ടപ്പാട് സഹിച്ചു, അതിൻ്റെ ഫലമാണ് എന്ന നിലയിൽ ഉദുറ് പറയപ്പെടും ആൾക്കാർ. ചിലപ്പോഴും അവനെ സംബന്ധിച്ച് പിന്നെ അസൂയപ്പെടുകയും ചെയ്യും. എന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ചെലവഴിച്ചത്, അതായത് ദുന്യാവ് കരസ്ഥമാക്കാൻ വേണ്ടി അവൻ ചെലവഴിച്ച അവൻ്റെ സ്വത്തും അവൻ്റെ നഫ്സിന്റെ കഷ്ടപ്പാടൊന്നും അവൻ വലുതായി കണക്കാക്കുകയില്ല. അതിനുദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് നഹ്വമാ ദുക്കിറ അൻ ഇംറഉൽ ഖൈസി, ഇംറുൽ ഖൈസിനെ തൊട്ട് പറയപ്പെട്ടതുപോലെ. ഇംറുൽ ഖൈസ് ജാഹിലി കവികളിൽപ്പെട്ട പ്രസിദ്ധനായ ഒരു കവിയാണ് ഇംറുൽ ഖൈസ്. ആ ഇംറുൽ ഖൈസ് കൊള്ളക്കാരാൽ വധിക്കപ്പെട്ടതാണ്, ചരിത്രത്തിൽ പറയുന്നുണ്ട്. കൊള്ളക്കാരാൽ വധിക്കപ്പെട്ടതാണ് ഇംറുൽ ഖൈസ്. പിന്നെ ലോകപ്രശസ്തമായ സബഉൽ മുഅല്ലഖാത്ത്, ആ സബഉൽ മുഅല്ലഖാത്തിൽ ഒരു മുഅല്ലഖ എഴുതിയത് ഇംറുൽ ഖൈസാണ്. പുള്ളിയുടെ കൊലപാതകത്തെ സംബന്ധിച്ച് പറയുന്ന അദ്ദേഹം ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാര് അദ്ദേഹത്തിനെ പിടിച്ച് കൊല്ലാൻ തീരുമാനിച്ചു. അപ്പൊ അദ്ദേഹം കഴിവതും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അവർ വിടുന്നില്ല, കൊല്ലാനുള്ള പ്ലാനാണ്. അപ്പൊ ശരി, നിങ്ങൾ എന്നെ കൊന്നോ കുഴപ്പമില്ല, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഒരു രണ്ട് പെൺകുട്ടികളുണ്ടാവും, അവരുടെ കയ്യിൽ ഈ സാധനം കൊടുത്തേക്കെന്ന് പറഞ്ഞൊരു ചെറിയ തുണ്ടില് ഒരു അരവരി പദ്യം എഴുതി കൊടുത്തേച്ചു. ആ പദ്യത്തിൽ എഴുതിയിരുന്നത് യബ്നത്ത ഇംറഉൽ ഖൈസി ഇന്ന അബാക്കുമ എന്നാണ്. ഇംറുൽ ഖൈസിന്റെ പെൺമക്കളെ, ഇബ്നത്ത ഇംറഉൽ ഖൈസി, ഇംറുൽ ഖൈസിന്റെ രണ്ട് പെൺമക്കളെ നിങ്ങളുടെ പിതാവ്. അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൽ. കൊള്ളക്കാര് വായിച്ചു നോക്കുമ്പോൾ ഒരർത്ഥം അവർക്ക് മനസ്സിലായില്ല, ഇത്രയല്ലേ എഴുതിയിട്ടുള്ളൂ. ഇംറുൽ ഖൈസ് ആരാന്ന് അവർക്ക് അറിഞ്ഞുകൂടെ, കണ്ടയാളെ കൊല്ലാൻ പോകുന്നു മാത്രം. അയാള് അവന്മാർ അന്നത്തെ കാലത്ത് സത്യസന്ധന്മാരായിരുന്നു, പിന്നെ കൊള്ളക്കാർ വരെ. അദ്ദേഹത്തിനെ കൊന്നു കളഞ്ഞു. എന്നിട്ട് ഈ തുണ്ടുമായിട്ട് ആ വീട് അന്വേഷിച്ച് പോയി. ആ വേലക്കാരി ആ വീട്ടിൽ പോയി രണ്ട് പെൺമക്കള് ഉരളെന്ന് പറയുന്ന ഈ വസ്തുക്കളൊക്കെ ഇടിക്കുന്ന ഒരു സാധനം പഴയ കാലത്തുണ്ടായിരുന്നു, ഉരളെന്ന് പറയും. ഇടിക്കുന്ന ആ കമ്പിന് ഒലക്കയെന്ന് പറയും. ഒലക്ക കൊണ്ടിങ്ങനെ ഇടിച്ചുകൊണ്ടിരുന്ന രണ്ട് പെൺമക്കളുടെ അടുക്കലേക്ക് ഈ കത്തുമായിട്ട് ഇവര് പോയി. ഒരാൾക്ക് ഈ സാധനം കൊടുത്തു, ഈ തുണ്ട്. അവരത് വായിച്ചു നോക്കി 2-3 പ്രാവശ്യം പരസ്പരം. എന്നിട്ട് നോക്കി പെണ്ണുങ്ങൾ. അതിലൊരു പെണ്ണ് ബാക്കി പൂരിപ്പിച്ചു, ഖതീലുൻ ഫൈനൽ ഖാതിലൈനി ലദൈകുമ. ഇംറുൽ ഖൈസിന്റെ രണ്ട് പെൺമക്കളെ അദ്ദേഹം കൊല്ലപ്പെട്ടു പോയി, കൊലയാളികൾ ഈ നിൽക്കുന്നതാണെന്ന് പാടുകയും ഒലക്ക കൊണ്ട് രണ്ടിനെ അടിച്ചു കൊല്ലുകയും ചെയ്തു എന്നാണ്. ആ കാലഘട്ടത്തിലെ സാഹിത്യ വൈഭവവും ബുദ്ധി വൈഭവമെല്ലാം പറയാൻ വേണ്ടി പറയുന്നൊരു ചരിത്രമാണ്. ഏതുമായിക്കോട്ടെ, അദ്ദേഹം ഇംറുൽ ഖൈസ് പറഞ്ഞതെന്താണ്? ഹൈസു യഖൂലു, അദ്ദേഹം പറയുന്ന അവസ്ഥയിൽ ബകാ സാഹിബി ലമ്മാ റഅ ദർബ ദൂനഹു വഅയ്ഖാന അന്നാ ലാഹിഖാനി ബിഖൈസറ ഫഖുൽതു ലഹു ലാ തബ്കി ഐനുക ഇന്നമാ നുഹാവിലു മുൽക്കൻ ഔ നമൂതു ഫനുഅ്ദറ. അദ്ദേഹം പറയാൻ, രണ്ടുപേര് യാത്ര ചെയ്യുന്നതിനെ സംബന്ധിച്ച്, അയാളും അയാളുടെ ഒരു കൂട്ടുകാരും കൂടി ചെയ്ത യാത്രയെ സംബന്ധിച്ചാണ് പറയുന്നത്. ബക്കാ സാഹിബി, എൻ്റെ കൂട്ടുകാരൻ കരഞ്ഞു. ലമ്മാ റഅ ദർബ, ലമ്മാ റഅ അദ്ദേഹം കണ്ടപ്പോൾ, അദ്ദർബ റോമയിലേക്കുള്ള വഴികളെ കണ്ടപ്പോൾ, റോമയിലേക്ക് ആ പുള്ളി അവർ യാത്ര ചെയ്യുന്നത്, ദൂനഹു അദ്ദേഹത്തിന്റെ അടുക്കൽ റോമയിലേക്ക് തിരിയുന്ന വഴികളെ അദ്ദേഹം കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരൻ കരഞ്ഞു. വായക്കന അദ്ദേഹം ഉറപ്പിച്ചു, അന്നാ ലാഹിഖാനി ബി കൈസറ, നമ്മൾ രണ്ടുപേരും കൈസറിനെ കണ്ടുമുട്ടും എന്നവർ ഉറപ്പിച്ചു. ആ സന്തോഷത്തിലാണ് കരഞ്ഞത്. ഫഖുൽതു ലഹു ലാ തബ്കി ഐനുക ഇന്നമാ നുഹാവിലു മുൽക്കൻ ഔ നമൂതു ഫനുഅ്ദറ. ഞാൻ പറഞ്ഞു ലഹു അവനോട്, ലാ തബ്കി ഐനുക, നിന്റെ കണ്ണ് കരയണ്ട. ഇന്നമാ നുഹാവിലു മുൽക്കൻ, നമ്മളൊരു അധികാരത്തിനെ അന്വേഷിച്ചുകൊണ്ടാണ് യാത്രയ്ക്ക് പോകുന്നത്. ഔ നമൂത്തു, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. ഒരുപക്ഷെ അവിടെ പോയി പിന്നെ കൈസറിനെ കാണും, അങ്ങനെ അവരുടെ മുൽക്ക് കിട്ടും, നമുക്ക് അധികാരം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മരിക്കും. മരിക്കുമ്പോൾ ഫനുഅ്ദറ, നമ്മളെ സംബന്ധിച്ച് എന്ത് ചെയ്യപ്പെടും? പിന്നെ ഉദുർ പറയപ്പെടും, ഓ പാവങ്ങൾ അവരെത്രയോ കഷ്ടപ്പെട്ടു എന്ന നിലയിൽ ജനങ്ങൾ കുറ്റം പിന്നെ ഉദുർ പറയും. അപ്പൊ അധികാരത്തിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്, അതുകൊണ്ട് കരയണ്ട, നമ്മൾ ചെയ്ത കഷ്ടപ്പാടിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല എന്ന് ഇംറുൽ ഖൈസ് പാടി. ഫ കൈഫ ഹാലുമൻ, അപ്പൊ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? യത്തുലുബുൽ മുൽക്ക, അവൻ അധികാരത്തിനെ തേടുന്നു, അൽ കബീറ, ഉന്നതമായ അധികാരത്തിനെ, ഫി ദാരിൻ നഈം, നഈമിന്റെ ഭവനത്തിൽ, അൽ ഖാലിദി, നിത്യമായ, അൽ മുഖീമി, നിലകൊള്ളുന്നതായ ഭവനത്തിൽ അള്ളാഹുവിന്റെ അധികാരം തേടുന്നവന്റെ അവസ്ഥ എന്തായിരിക്കും? അയസ്തക്സുറു മഅദാലിക, അള്ളാഹുവിന്റെ അധികാരം കിട്ടുന്നതോടുകൂടെ അയസ്തക്സുറു, അവൻ വർദ്ധിച്ചതായി കണക്കാക്കുമോ? അയ്യുസല്ലിയ റക്അത്തൈനി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി രണ്ടറക്കാത്ത് നിസ്കരിച്ച് വലിയ കാര്യമായി അവൻ കണക്കാക്കുവോ? ഔ യുൻഫിഖു ദിർഹമൈനി, അല്ലെങ്കിൽ 2 ദിർഹം ചെലവഴിച്ചതിനെ വലിയ കാര്യമായി അവൻ കണക്കാക്കുമോ? ഔ യസ്ഹറു ലൈലത്തൈനി, 2 രാത്രി അവൻ ഉറക്കമൊളിച്ചു അതിനെ വലുതായി കണക്കാക്കുമോ? കല്ല, ഒരിക്കലുമില്ല. ബൽ മറിച്ച് ലൗകാന ലഹു, അവനുണ്ടെങ്കിൽ അൽഫു അൽഫി നഫ്സിൻ, 10 ലക്ഷത്തോളം, ആയിരം ആയിരം നഫ്സ്, 10 ലക്ഷത്തോളം നഫ്സ് അവനുണ്ടെങ്കിൽ, അൽഫു അൽഫി റൂഹിൻ, 10 ലക്ഷത്തോളം റൂഹുണ്ടെങ്കിൽ, അൽഫു അൽഫി ഉംറിൻ, 10 ലക്ഷത്തോളം ആയുസ് അവനുണ്ടെങ്കിൽ, കുല്ലു ഉംറിൻ മിസ്ലു ഉംരി ദുന്യാ, മുഴുവൻ ഓരോ ആയുസ്സും ദുന്യാവിന്റെ ആയുസ് പോലെയാണ്. വാ അക്ബറു അക്സറു, അതിനേക്കാൾ വലുത്, അതിനേക്കാൾ കൂടുതൽ, അത്രയെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ബദലദാലിക കുല്ലഹു, അതിനെ മുഴുവൻ അവൻ ചെലവഴിക്കും. ഫിഹാദൽ മത്ലൂബിൽ അസീസി, ഉന്നതനായ ഈ മത്ലൂബിനെ വിഷയത്തിൽ, ഇവൻ തേടുന്ന ഈ രക്ഷിതാവിന്റെ വിഷയത്തിൽ അവൻ ഇതിനെല്ലാം അവൻ ചെലവഴിക്കും. അങ്ങനെ അവൻ ചെലവഴിച്ചു എന്നാലും ലക്കാനദാലിക ഖലീലൻ, അത് ഖലീലായിരിക്കും. വല ഇൻ ലഫിറ ബഅദഹു, അതിനുശേഷം അവൻ വിജയിച്ചാൽ, ബി തലബിൻ, അവന്റെ ആ മത്ലബ് കൊണ്ട് വിജയിച്ചാൽ, ലക്കാനദാലിക, അതാകും ഗുൻമൻ അദീമ, ഉന്നതമായ ഒരു ഗനീമത്താകും. വഫളിലം മിനല്ലദി, വഫളിലൻ ഔദാര്യവുമാകും, മിനല്ലദി ഒരാളിൽ നിന്നും, അഅതാഹു, ഇവൻ അതിനെ നൽകി, കസീറായ നിലയിൽ നൽകി, ആ വ്യക്തി നൽകി, അവനിൽ നിന്നുള്ള ഔദാര്യമായി കണക്കാക്കും ഈ മനുഷ്യൻ.
അയ്യുഹൽ മിസ്കീൻ, എടാ മിസ്കീനെ നീ ഉണര്, മിൻ റഖദത്തിൽ ഗാഫിലീൻ, അശ്രദ്ധരുടെ ഉറക്കിൽ നിന്നും നീ ഉണര്, മഹാനായ ഇമാം ഗസാലി പറയുക. പിന്നീട് അദ്ദേഹം പറയുന്നു, സുമ്മ ഇന്നി തഅമ്മൽതു മാ യുഅതീഹില്ലാഹു സുബ്ഹാനഹു അൽ അബ്ദ, ഞാൻ പിന്നീട് ചിന്തിച്ചു ഒരടിമയ്ക്ക് അള്ളാഹു നൽകുന്നതിനെ കുറിച്ച്. ഇതാ അതാഹു, ആ അടിമ അള്ളാഹുവിന് വഴിപ്പെട്ടാൽ, വലസിമ ഖിദ്മത്തഹു, അള്ളാഹുവിന്റെ ഖിദ്മത്തുമായി അവൻ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാൽ, ഫസലക ഹാദിഹി തരീഖ, ഈ വഴിയിൽ അവൻ പ്രവേശിച്ചാൽ, ഉംറവന്റെ ആയുസ് മൊത്തം അതിൽ പ്രവേശിച്ചു. അപ്പോൾ അള്ളാഹു അവൻ എന്ത് നൽകും അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അപ്പൊ ഫവജത്തുഹ, ഞാൻ ആ നൽകപ്പെടുന്ന വസ്തുക്കളെക്കുറിച്ച് ഞാൻ ആ നൽകപ്പെടുന്ന അത്തായ ദാനങ്ങളെ ഞാൻ എത്തിച്ചു. അലൽ ജുംലത്തി, മൊത്തത്തിൽ അർബഈന കറാമത്തൻ, 40 ബഹുമാനങ്ങൾ, വഖിൽഅത്തൻ 40 ദാനങ്ങൾ. ഇശ്രീന മിൻഹാ ഫിദ്ദുന്യ, അതിൽപ്പെട്ട 20 എണ്ണം ദുന്യാവിൽ വെച്ച് ലഭിക്കുന്ന ബഹുമതികളാണ്. വഇശ്രീന മിൻഹാ ഫിൽ ഉഖ്ബ, വേറെ ഒരു 20 എണ്ണം ആഖിറത്തിൽ കിട്ടുന്ന ബഹുമതികളാണ്. അമ്മല്ലത്തി ഫിദ്ദുന്യ, അപ്പൊ അള്ളാഹുവിനെ വഴിപ്പെട്ട് അള്ളാഹുവിന്റെ വഴിയിൽ അവന്റെ ജീവിതം ചെലവഴിച്ച ഒരാൾക്ക് ദുന്യാവിൽ വെച്ച് കിട്ടുന്ന ആ പിന്നെ 20 എണ്ണം എന്താണ്? ഫല്ലൂല, ഒന്നാമത്തേത് അൻ യദ്കുറഹുല്ലാഹു സുബ്ഹാനഹു, അള്ളാഹു തആല ഇവനെക്കുറിച്ച് മലഉൽ ആലയിൽ പറയും. വയുസ്നി അലൈഹി, ഇവനെ അള്ളാഹു തആല പുകഴ്ത്തി പറയും. വഅക്രിം ബിഅബ്ദിൻ, ഒരു അടിമ എത്രയോ ബഹുമാന്യനാണ്. യകൂനുല്ലാഹു റബ്ബുൽ ആലമീൻ യമുന്നു അലൈഹി, അള്ളാഹു തആല അവനെക്കുറിച്ച് പിന്നെ നന്മ എടുത്തു പറയുന്നു. ഫീ ദിക്രിഹി വസനാഇഹി, അള്ളാഹു തആല അവന്റെ മേൽ അനുഗ്രഹം ചെയ്യുന്നു, അവനെ സംബന്ധിച്ച് പറയുന്നതിൽ, അവനെ പുകഴ്ത്തുന്നതിൽ. അതിനേക്കാൾ വലിയ അത് കിട്ടുന്ന ഒരു അടിമ എത്രയോ ബഹുമാന്യനാണ്. വസാനിയത്ത്, രണ്ടാമത്തത് അൻ യഷ്കുറഹു ജല്ല ജലാലുഹു, യജമാനനായ അള്ളാഹു ഇവന്റെ വിഷയത്തിൽ ശുക്റിന്റെ മുആമല ചെയ്യും. വയുഅല്ലിമുഹു, ഇവനക്ക് അള്ളാഹു തആല തഅലീം നൽകും. വലൗ ശക്കറക, അഥവാ എടാ നിനക്ക് നന്ദി ചെയ്താൽ മഖ്ലൂഖുൻ ലഈഫുൻ മിസ്ലുക, നിന്നെ പോലത്തെ ഒരു ബലഹീനനായ ഒരു സൃഷ്ടി നിനക്ക് നന്ദി ചെയ്തു. വ അല്ലമക, നിന്നെ അവൻ ബഹുമാനിച്ചു എങ്കിൽ ല ശറുഫ്ത ബിഹി, നീ അതുകൊണ്ട് ബഹുമാന്യനാവും, മഹത്തരമുള്ളവനാവും. ഫകൈഫ ബി ഇലാഹിൽ അവ്വലീന വൽ ആഖിരിൻ, പിന്നെ എങ്ങനെയാടാ അവ്വലിന്റെയും ആഖിറുകളുടെയും ഇലാഹായ അള്ളാഹു നിനക്ക് തഅലീം നൽകിയാൽ, ശുക്ർ നൽകിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? വസാലിസത്ത്, മൂന്നാമത്തത് അൻ യുഹിബ്ബഹു, യജമാനൻ അവനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. വലൗ അഹബ്ബക, അഥവാ നിന്നെ ഇഷ്ടപ്പെട്ടാൽ റഈസു മഹല്ലത്തിന്, ഒരു നാടിന്റെ നേതാവ്, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ, ഔ അമീറു ബൽദന്, ഒരു നാടിന്റെ ഗവർണർ, എന്നാൽ ലഫ്തഖർത ബിദാലിക, നീ അതുകൊണ്ട് വലിയ ഫഖറിലാകും. വൻതഫഅത ബിഹി, നീ അതുകൊണ്ട് പ്രയോജനം എടുക്കും. ഫി മവാത്തിന അസീസത്തിൻ, ഉന്നതങ്ങളായ പ്രത്യേകമായ സന്ദർഭങ്ങളിൽ നീ അതുകൊണ്ട് പ്രയോജനം എടുക്കും. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ നീ അതുകൊണ്ട് ആ ഉന്നതമായ പിന്നെ അയാളുടെ ആ മഹബത്ത് കൊണ്ട് നീ പ്രയോജനം എടുക്കും. ഫകൈഫ ബി മഹബത്തി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മഹബത്ത് പിന്നെ എങ്ങനെയാണ്? വറാബിയത്ത് നാലാമത്തെ അൻ യകൂന ലഹു, അള്ളാഹു തആല അവനക്ക് വേണ്ടി ആകലാണ് വക്കീലൻ, വക്കീലാകലാണ്, കാര്യകർത്താവ്. യുദബ്ബിറു ഉമൂർ, അവന്റെ കാര്യങ്ങളൊക്കെ അവൻ നടപ്പിലാക്കും. അവൻ ഇവന്റെ കാര്യങ്ങളൊക്കെ തദ്ബീർ ചെയ്യും, പ്ലാനിങ്ങിലായി കൊണ്ടുവരും. വൽഖാമിസത്ത് അഞ്ചാമത്തെ അൻ യകൂന ലഹു, അള്ളാഹു തആല ആകലാണ് ഇവന് ബിരിസ്ഖിഹി, ഇവനക്കുള്ള റിസ്ഖ് കൊണ്ട് കഫീലാകലാണ്, ലാമിൻ ഉത്തരവാദി. യുവജ്ജിഹുഹു ഇലൈഹി, ആ റിസ്ഖിനെ ഇവനിലേക്ക് അള്ളാഹു തആല എത്തിക്കും. മിൻ ഹാലിൻ ഇലാ ഹാലിൻ എന്ന് പറഞ്ഞാൽ ഓരോ അവസ്ഥയിലും അള്ളാഹു തആല അവനിലേക്ക് റിസ്ഖിനെ എത്തിച്ചുകൊണ്ടേയിരിക്കും. മിൻ ഗൈരി തഅബിൻ ഔ വബാലിൻ, യാതൊരുവിധ കഷ്ടപ്പാടും ദുരിതവും ഇല്ലാത്ത നിലയിലായിരിക്കും, ഭാരവും ഇല്ലാത്ത രൂപത്തിൽ അവനിലേക്ക് റിസ്ഖ് വരും. വസാദിസത്തു ആറാമത്തത്, വസാദിസത്തു ആറാമത്തത് അൻ യകൂന ലഹു, അള്ളാഹു തആല ഇവന് നസീറൻ നസീറാകലാണ്, സഹായി. യക്ഫിഹി, അള്ളാഹു തആല ഇവന് മതിയാക്കും. കുല്ല അദുവിൻ, എല്ലാ ശത്രുവിന്റെയും ശാത്രവത്തെ ഷർറിനെ അള്ളാഹു തആല ഇവന് മതിയാക്കി കൊടുക്കും, അഥവാ തീർത്തു കൊടുക്കും. ശത്രുക്കളുടെ ശത്രുതയെല്ലാം മാറ്റി കൊടുക്കും. വയദുഫഉ അൻഹു, അള്ളാഹു തആല ഇവനെ തൊട്ട് തട്ടി മാറ്റും. കുല്ല ഖാസിദിൻ ബിസൂഇൻ, ഇവനെ സംബന്ധിച്ച് തിന്മയെ ഉദ്ദേശിക്കുന്ന എല്ലാവരുടെയും തിന്മയെ ഇവനിൽ നിന്നും തട്ടി മാറ്റും. വസാബിയത്ത് ഏഴാമത്തെ അൻ യകൂന ലഹു, അള്ളാഹു തആല ഇവനക്കാകും അനീസ, നേരം പോക്കുകാരനാകും. സമയം കഴിയാൻ ഇവന് അള്ളാഹു മതി. ലാ യസ്തൗഹിഷു ബിഹാൽ, ഒരവസ്ഥയിലും അവൻ ഈനാസില്ലാതെ അവൻ ഏകാന്തതയിലാവുകയില്ല. വലാ യഖാഫു തഗീറ വൽ ഇസ്തിബ്ദാല, അവന്റെ ജീവിതത്തിൽ ഒരു വ്യതിയാനം അവന് അവൻ ഭയക്കുകയില്ല. അള്ളാഹുമായിട്ടുള്ള ആ ഈനാസിലായിരിക്കും അവൻ. ഒസാമിനത്തി എട്ടാമത്തെ ഇസ്സുൻ നസി, തന്റെ നഫ്സിന്റെ ഇസ്സത്താണ്. ഫലാ യൽഹഖുഹു ദുല്ലുൻ, അവനൊരു നിസാരതയും വരികയില്ല. ദുല്ലു ഖിദ്മത്തി ദുന്യ ബാഹ്ലിയ, ദുന്യാവിന്റെയും അതിന്റെ അഹ്ലിന്റെയും ഖിദ്മത്ത് ചെയ്തുകൊണ്ടുള്ള നിസാരത ഇവനുണ്ടാകത്തില്ല. കാരണം ഇവൻ അള്ളാഹുവിന്റെ ഖിദ്മത്തിലാണ്. ബല്ലാ യർള, അവൻ തൃപ്തിപ്പെടുകയില്ല. അൻ തഖ്ദുമഹു, ഇവനെ ഖിദ്മത്ത് ചെയ്യുന്നതിനെ മുലൂക്കു ദുന്യാ, ദുന്യാവിന്റെ രാജാക്കന്മാരും ജബാബിറത്തുഹ, ദുന്യാവിലെ തെമ്മാടികളും അധികാരികളുമെല്ലാം ഇവന് ഖിദ്മത്ത് ചെയ്യുന്ന ഇവന് തൃപ്തിയല്ല, ഇവൻ അള്ളാഹുവിന്റെ തൃപ്തിയിൽ കഴിഞ്ഞുകൂടുന്നവനാണ്. ഒത്താസിയാത്തു ഒമ്പതാമത്തെ റഫ്ഉൽ ഹിമ്മത്തി, ഇവന്റെ ഉന്നതമായ ഹിമ്മത്ത്, ഇവന്റെ ഹിമ്മത്ത് മനക്കരുത്ത് ഉയർന്നു നിൽക്കുക. ഫതറഫഉ, അവൻ ഉയർന്നു നിൽക്കും. അനി തലത്തുഹി ബി അഖ്ദാരി ദുന്യ, ദുന്യാവിന്റെ കതറുകളുമായി അഴുക്കുകളുമായി കെട്ടിമറിയുന്നതിനെ തൊട്ട് അവൻ ഉയരും. വാഹില, അതിന്റെ അഹലുകാരുമായി. വലാ യൽതഫിതു ഇലാ സഖാരിഫിഹ, ദുന്യാവിന്റെ അലങ്കാരങ്ങളിലേക്ക് അവൻ തിരിഞ്ഞു നോക്കുകയില്ല. വ മലാഹിയ, അതിന്റെ വിനോദങ്ങളിലേക്കും. തറഫുഅ റിജാലിൽ അലിബായി, ബുദ്ധിമാന്മാരായ ആണുങ്ങൾ ഉയർന്നു നിൽക്കുന്ന പോലെ അൻ മലാഇബി സുബിയാനി വൻ നിസ്വാനി, കുട്ടികളുടെയും അതുപോലെ തന്നെ പെണ്ണുങ്ങളുടെയും കളികൾ കണ്ടിട്ട് അതിനെയും വിട്ട് ഉയർന്ന് മാന്യന്മാരായ ബുദ്ധിമാന്മാർ മാറി നിൽക്കുന്നത് പോലെ ദുന്യാവിന്റെ ആൾക്കാരുടെ കളികളിൽ നിന്നെല്ലാം ഇവൻ മാറി നിൽക്കും. അങ്ങനത്തെ ഉന്നതമായ പദവി അവന് കിട്ടും, ഉന്നതമായ മനക്കരുത്ത് കിട്ടും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ ആശിറത്തു പത്താമത്തെ ഗിനൽ ഖൽബ്, ഇവന്റെ ഖൽബ് ഖനിയാകുക എന്നുള്ളതാണ്. ഖൽബ് ഖനിയാവുക, ഖൽബില് ഗിന ഉണ്ടാവുക, സ്വയാശ്രയം അഥവാ അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കുന്ന ഒരവസ്ഥ അവനുണ്ടാവുക. അപ്പൊ യക്കൂൻ അവനാകും അഗ്നാ മിൻകുല്യ ഖനിയൻ, എല്ലാ ദുന്യാവിന്റെ ഖനികളേക്കാൾ ഇവൻ വലിയ അഗ്നയാകും. ദുന്യാവിലുള്ള മുഴുവൻ ഖനികളേക്കാൾ ഇവൻ അള്ളാഹുവിന്റെ ഫക്കീറാകുമ്പോൾ ബാക്കിയുള്ള മുഴുവൻ വസ്തുക്കളേക്കാൾ ഇവൻ ഖനിയാകും. ലാ യസാലു തയ്യിബൻ നഫ്സി, നല്ല മനസ്സോടുകൂടി അവൻ കഴിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കും. ഫസീഹ സദ്രി, വിശാല മനസ്സവൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ലാ യഫ്സഹുഹു, അവനെ പരിഭ്രാന്തിയിലാക്കുകയില്ല ഹദസുൻ, ദുന്യാവിന്റെ ഒരു സംഭവവും. വലാ യഹുമ്മുഹു ഉദുമുൻ, ഒരു ഇല്ലായ്മയും അവനെ ക്ലേശപ്പെടുത്തുകയുമില്ല, അതൊന്നും അവന് വിഷയമല്ല. വൽ യഹദാ അശറത്ത, 11-ാമത്തെ ബഹുമാനം നൂറുൽ ഖൽബി, ഖൽബിന്റെ പ്രകാശമാണ്. ഫയഹ്തദി, അങ്ങനെ അവൻ സന്മാർഗം പ്രാപിക്കും. ബിനൂരി ഖൽബിഹി, അവന്റെ ഖൽബിന്റെ നൂറുകൊണ്ട് ഇലാ ഉലൂമിൻ, ഇൽമുകളിലേക്ക് അവൻ സന്മാർഗം പ്രാപിക്കും. വാസറാരിൻ, രഹസ്യങ്ങളിലേക്കും. വഹിക്കമിൻ, യുക്തികളിലേക്കും. ലാ യഹ്തദി ഇലാ ബഅദിഹാ ഗൈറുഹു, ലാ യഹ്തദി, അങ്ങനത്തെ രഹസ്യങ്ങളാണ്, ഉലൂമുകളാണ്, ഹിക്കമാണ്, ഇതിൽപ്പെട്ട ചിലതിലേക്ക് പോലും സന്മാർഗത്തിലാവുകയില്ല ഗൈറു, ഇവൻ അല്ലാത്ത ആളില്ലാ ബിജുഹുദിൻ ജഹീദിൻ, വല്ലാത്ത പരിശ്രമം കൊണ്ടല്ലാതെ. ദുന്യാവിന്റെ പിറകെ പോയെങ്കിൽ അവനത് കിട്ടുള്ളൂ. അതല്ല ഇവന് നിഷ്പ്രയാസം കരസ്ഥമാകും. ഉംരിൻ മദീദിൻ, നീണ്ട കാലഘട്ടം ഇവനല്ലാത്തവർ അധ്വാനിച്ചെങ്കിൽ കിട്ടുന്ന ചെറിയ കാര്യങ്ങൾ, അതല്ലാത്തത് അതുപോലുള്ള അസ്റാറുകളിലേക്ക് ഇവൻ പെട്ടെന്നെത്തും അള്ളാഹുവിലേക്ക് അടുക്കുന്ന കാരണമായി. സാനിയത്താശ്റ, 12-ാമത്തെ ഷർഹു സദ്രി, മനസ്സിന്റെ വിശാലതയാണ്. ഫലാ യദീഖു ദർഅൻ ബിശൈഇൻ മിൻ മിഹനി ദുന്യ, അവന്റെ മനസ്സ് വിശാലമാകുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അവൻ ആ മനുഷ്യൻ ഇടുക്കമാവുകയില്ല. അവന്റെ കൽബ് ദർഅൻ എന്ന് പറഞ്ഞാൽ കൽബൻ, കൽബിനാൽ അവൻ ഇടുങ്ങുകയില്ല. ബിശൈഇൻ മിൻ മിഹനി ദുന്യ, ദുന്യാവിന്റെ കഷ്ടപ്പാടിൽപ്പെട്ട ഒന്നുകൊണ്ടും കൽബ് ഇടുങ്ങുകയില്ല. വ മസായിബി, അതിന്റെ മുസീബത്തിൽപ്പെട്ട ഒന്നുകൊണ്ടും അവന്റെ കൽബ് ഇടുങ്ങുകയില്ല. വ മുഅനിന്നാസി, ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള കഷ്ടപ്പാടുകൾ, കഷ്ടപ്പെടുത്തലുകൾ. മക്കാബിദിഹിം മക്കായിദിഹിം, അവരുടെ ചതികൾ, അതിലൊന്നും പെട്ട് ഇവന്റെ മനസ്സിന് പിന്നെ ഇടുക്കമുണ്ടാവുകയില്ല, വിശാലമായിരിക്കും കൽബ്. സാലിസത്ത അശറ 12-ാമത്തെ അൽ മഹാബത്തു ഉൾഭയമുള്ളവനാകും ഇവൻ. ഇവനെ ആര് കണ്ടാലും അവരൊന്ന് ഭയക്കും. വൽ മൗഖിഉ ഫീ നുഫൂസിന്നാസ് ജനങ്ങളുടെ മനസ്സുകളിൽ ഒരു സ്ഥാനമുണ്ടാകും. യഹ്തരിമുഹുൽ അഖിയാറു ഉന്നതന്മാര് ശ്രേഷ്ഠന്മാര് അദ്ദേഹം അയാളെ ബഹുമാനിക്കും. ഖൈറുള്ളവർ അദ്ദേഹത്തിനെ ബഹുമാനിക്കും. വൽ അശ്റാറു തിന്മയുള്ളവരും നല്ലവരും കെട്ടവരും ഇവനെ ബഹുമാനിക്കും. അത് തന്നെ വയഹാബുഹു ഉള്ളുകൊണ്ട് ഇവനെ ഭയപ്പെടും. കുല്ലു ഫിർഔൻ സകല ഫിർഔനും ജബ്ബാരിൻ സകല അഹങ്കാരിയും ഇവനെ ഭയപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. റാബിഅത്ത അശറത്ത 14-ാമത്തത് അൽ മഹബ്ബത്തു ഫിൽ ഖുലൂബി കൽബുകളിൽ ഇവനെക്കുറിച്ച് മഹബ്ബത്ത് അള്ളാഹു ഇട്ട് കൊടുക്കും. യജ്അലു ലഹു റഹ്മാനു വുദ്ദ എന്ന് പറഞ്ഞില്ലേ, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. ഈമാനും അമലു സാലിഹാത്തും പതിവാക്കിയവൻ യജമാനനായ റഹ്മാനായ അള്ളാഹു അവന് എന്ത് നൽകും? ബുദ്ധിനെ നൽകും, മറ്റുള്ളവരുടെ മനസ്സിൽ മഹബത്തിന്. തറൽ ഖുലൂബ കുല്ലഹ മുഴുവൻ കൽബുകളെയും നീ കാണും മജ്ബൂലത്തിനാലാ ഹുബ്ബി ഇവന്റെ ഹുബിന്റെ മേൽ പിന്നെ പ്രകൃതിയാക്കപ്പെട്ടതാണ്. അഥവാ അറിയാണ്ട് തന്നെ ഇവനെ മറ്റുള്ളവർ സ്നേഹിച്ചു പോകും. അന്നുഫൂസ കുല്ലഹ ബി അജ്മഅ മുഴുവൻ നഫ്സുകളും മത്ബൂഅത്തുൻ അലാ തഅലീമിഹി ഇവന്റെ തഅലീമിന്റെ മേൽ പ്രകൃതിയാക്കപ്പെട്ടതാകും. അഥവാ അവൻ അറിയാണ്ട് അവർ ഇവനെ ബഹുമാനിച്ചു പോകുമ്പോൾ ഇക്റാമിഹി. വൽ ഖാമിസത അശറ അൽ ബറക്കത്തുൽ ആമ്മ പൊതുവെയുള്ള എല്ലാ ബർക്കത്തും ഫീ കുല്ലി ഷൈഇൻ മിൻ കലാമിൻ അവന്റെ കലാമില്, അവന്റെ നഫ്സില്, അവന്റെ ഫേലില്, അവന്റെ വസ്ത്രത്തില്, അവന്റെ മക്കാനില്, എത്രത്തോളം ഹത്താ യതബറക ബി തുറാബിൻ വത്തിഅഹു അവൻ ചവിട്ടുന്ന മണ്ണ് കൊണ്ട് പോലും അവന് ബർക്കത്ത് കിട്ടും. ബി മക്കാനിൻ ജലസ ഫീഹി യൗമൻ ഒരു ദിവസം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന ആ സ്ഥലം കൊണ്ട് പോലും അവന് ബർക്കത്ത് കിട്ടും. ഒബി ഇൻസാനിൻ സഹിബഹു വറാഅഹു വറആഹു ഹീനൻ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവനുമായി സഹവസിച്ച ഇവനെ കണ്ട ആ മനുഷ്യനെ കൊണ്ട് പോലും ഇവന് ബർക്കത്ത് കിട്ടും. അള്ളാഹു നമ്മളെ ഈ ഉന്നതമായ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടിയുള്ള അമലുകൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വസാദിസത്ത അശറത്ത 16-ാമത്തത് തസ്ഖീറുൽ അർളി ഭൂമിയെ കീഴടക്കി കൊടുക്കുക എന്നുള്ളതാണ്. മിനൽ ബർരി വൽ ബഹരി കരയും കടലും എല്ലാം. ഹത്താ എത്രത്തോളം ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ സാറ അവൻ യാത്ര ചെയ്യും ഫിൽ ഹവായ അന്തരീക്ഷത്തിൽ, അവ അല്ലെങ്കിൽ മശ അവൻ നടക്കും അലൽമായി വെള്ളത്തിൽ, അവ അല്ലെങ്കിൽ കത്താ വജിഹൽ അർളി ഭൂമുഖത്തിനെ അവൻ മുറിച്ചു കടക്കും ബി അക്കല്ല മിൻ സാഹത്തിൻ ഒരല്പസമയം, ഒരു മണിക്കൂറിനേക്കാൾ കുറവ് സമയം, അത്രയും സമയം കൊണ്ട് അവൻ ഭൂമിയെ മുറിച്ചു കടക്കും. യാത്ര ഭൂമി അവനക്ക് അള്ളാഹു തആല ചുരുക്കി കൊടുക്കും, ചുരുട്ടി കൊടുക്കും. സാബിഅത്ത അശറത്ത 17-ാമത്തത് തസ്ഖീറുൽ ഹയവാൻ ജീവികളെ കീഴടക്കി കൊടുക്കുക എന്നുള്ളതാണ്. മിന സിബാഇ വൽ വുഹൂശി വന്യമൃഗങ്ങൾ, സിബാ അതാണ് വേട്ടമൃഗങ്ങൾ, വുഹൂഷ്, ജനങ്ങളുമായിട്ട് അടുപ്പമില്ലാത്ത വന്യമൃഗങ്ങളൊക്കെ ഇവന് കീഴ്പ്പെടുത്തി കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾപ്പെട്ട നബി തങ്ങളുടെ അടിമയായിരുന്ന ഒരു സഹാബി സൗബാൻ റളിയല്ലാഹു അൻഹു ആണെന്ന എൻ്റെ ഓർമ്മ. അദ്ദേഹം യുദ്ധയാത്രയിൽ പോകുമ്പോൾ ഒരു വഴിയിൽ വെച്ച് കൂട്ടുകാരുമായി കൂട്ടം തെറ്റിപ്പോയി. കൂട്ടുകാർ മുമ്പേ പോയി, ഇദ്ദേഹത്തിന് വഴി അറിയാത്തൊരവസ്ഥ വന്നു. അങ്ങനെ പരിഭ്രാന്തനായിട്ട് നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി ഒരു സിംഹം ഓടി വരികയാണ് അട്ടഹസിച്ചുകൊണ്ട്. ആ സിംഹത്തിനോട് പറഞ്ഞു, പിന്നെ ആ സിംഹത്തിന്റെ ഓമന പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഉസാമ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ്, എനിക്ക് വഴി തെറ്റിപ്പോയി, എന്നെ എൻ്റെ കൂട്ടുകാരോടൊപ്പം എത്തിക്കണമെന്ന്. ഓടി വന്ന ആ സിംഹം വാലാട്ടി മുമ്പിൽ നടന്നു, മുരണ്ടുകൊണ്ട് മുമ്പിൽ നടന്നു. ഇദ്ദേഹം പുറകെ പുറകെ നടന്നു. അങ്ങനെ ആ കൂട്ടുകാരിൽ സഹാബാക്കളുടെ കൂടെ എത്തിയപ്പോ ആ അടിമയോട് പറഞ്ഞു, ആ സിംഹത്തിനോട് പറഞ്ഞു, ആ പൊയ്ക്കോ, നീ പൊയ്ക്കോ, എൻ്റെ ആവശ്യം കഴിഞ്ഞു. ആ സിംഹം മുരണ്ടുകൊണ്ട് വെളിയിലേക്ക് പോയി. ഇതാണ് പിന്നെ കീഴടക്കി കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ജീവികൾ വൽ ഹവാമ്മ വഗൈരിഹ, ഇഴജന്തുക്കളും അവന് കീഴടങ്ങും. ഫതുഹിബ്ബുഹുൽ വുഹൂഷു, ഇഴജന്തുക്കൾ അവനെ ഇഷ്ടപ്പെടും. വതുബസ്ബിസു ലഹുൽ ഉസൂദു, സിംഹങ്ങൾ അവന്റെ മുമ്പിൽ വാലാട്ടും. അള്ളാഹു നമ്മളെ അവന്റെ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ഈമാനാകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. സാമിനത്തെ ആശറത്തെ, 18-ാമത്തത് മിൽക്കു മഫാത്തിഹുൽ അർദി, ഭൂമിയിലെ താക്കോലുകളെ അവൻ മിൽക്കാക്കുക എന്നുള്ളതാണ്. ഭൂമിയുടെ ഖജനാവിന്റെ താക്കോലുകൾ അവന്റെ കയ്യിലുണ്ടാകും. അള്ളാഹു റസൂൽ അരുളിയില്ലേ, ഉഅതീതു മഫാത്തിഹൽ അർദ്, ഭൂമിയുടെ താക്കോലുകൾ, ഖജനാവിന്റെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടു എന്ന്. അതുപോലെ ഇവന് അള്ളാഹു താല നൽകും. ഫഹീനമാ യദ്രിബു ബിയദിഹി, അവന്റെ കൈ കൊണ്ട് ചുമ്മാ അടിക്കുന്ന അവസരത്തിൽ ഫലഹു കൻസുൻ, അവനൊരു നിധി കിട്ടും ഇൻ അറാദ, അവൻ ഉദ്ദേശിച്ചാൽ. ഫഹൈസുമാ യദ്രിബു ബിരിജിലിഹി, അവന്റെ കാല് കൊണ്ട് അവൻ എവിടെ ചവിട്ടുന്ന ആ ചവിട്ടുന്ന അവസരത്തിൽ ഫലഹു അയനുമായന്, ഒരു ഉറവുണ്ടാകും വെള്ളത്തിന്റെ. ഇനി ഹുത്താജ്, അവൻ ആവശ്യമുണ്ടെങ്കിൽ. വയനമാ നസൽ, അവൻ എവിടെ ഇറങ്ങിയാലും ഫലഹു മാഇദത്തുൻ, അവന് ഭക്ഷണ സുപ്ര ഉണ്ടാകും, ഭക്ഷണത്തളിക ഉണ്ടാകും. തഹ്ദുറുഹു, അവൻ അതിലേക്ക് ഹാജരാകും. ഇൻ ഖസദ, അവൻ ഉദ്ദേശിച്ചാൽ അവൻ അങ്ങനെ കിട്ടും. അങ്ങനെ ഇവന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക്. ആ രൂപത്തിൽ അള്ളാഹു ഇവനെ സഹായിക്കും. പത്താശറത്ത, 19-ാമത്തത് അൽ ഖിയാദത്തു വൽ വജാഹത്തു, നേതൃത്വവും മഹത്വവുമാണ്. അലാ ബാബി റബ്ബിൽ ഇസ്സ, ഇസ്സത്തിന്റെ റബ്ബിന്റെ വാതിലിൽ അള്ളാഹു നമുക്ക് അള്ളാഹു ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഫയബ്തഗിൽ ഖൽഖു, സൃഷ്ടികൾ തേടും അൽ വസീലത്തയിലല്ലാഹ്, അള്ളാഹുലേക്കുള്ള മാധ്യമമായി ബിഖിദ്മത്ത്, ഇവന്റെ ഖിദ്മത്തിന്, ഇവന് ഖിദ്മത്ത് ചെയ്തിട്ട് പഠിച്ചതിന് അതിന്റെ ബർക്കത്തോണ്ട് എന്നെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് സൃഷ്ടികൾ തേടും. വയസ്തൻജിഹുൽ ഹാജാതി മിനല്ലാഹി, ബിവജാഹത്തിഹി വ ബറക്കത്തിഹി, ഇവന്റെ മഹത്വവും ഇവന്റെ ബർക്കത്തും വെച്ചിട്ട് അള്ളാഹുവിൽ നിന്നും അവര് ആവശ്യ നിർവഹണത്തിലൂടെയുള്ള വിജയത്തിനെ തേടും. തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ച് ഞങ്ങളെ നീ വിജയത്തിലാക്കണേ ഇദ്ദേഹത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്ന് അവർ പറയും. വൽ ഇശ്റൂന, 20-ാമത്തത് ഇജാബത്തു ദഅവത്തി മിനല്ലാഹ്, അള്ളാഹു എന്നുള്ള ദുആയുടെ ഉത്തരമാണ്. ഇവൻ എന്ത് ചോദിച്ചാൽ അള്ളാഹു തആല കൊടുക്കും. ഫലാ യസ്അലുല്ലാഹ തആല ഷൈഅൻ, ഇവൻ അള്ളാഹുവിനോട് ഒന്നും ചോദിക്കുകയില്ല, ഇല്ലാ അതാഹു, അള്ളാഹു തആല ഇവന് നൽകിയിട്ടല്ലാതെ. വലാ യശ്ഫഉ, ഇവൻ ശുപാർശ ചെയ്യുകയില്ല, ലി അഹദിൻ, ആർക്കും ആരോടും ശുപാർശ ചെയ്യുകയില്ല, ഇല്ലാ ശുഫിഅ ശഫാഅത്തെ, ആ ശുപാർശയെ സ്വീകരിക്കപ്പെട്ടിട്ടല്ലാതെ. വലൗ അഖ്സമ അലല്ലാഹി, ഇവൻ അള്ളാഹുവിന്റെ മേൽ സത്യം ചെയ്താൽ. വലാ യശ്ഫഉ ലി അഹദിൻ, വലാ യശ്ഫഉ, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുകയില്ല, ലി അഹദിൻ, ആർക്കും വേണ്ടി അവൻ ശുപാർശ ചെയ്യുകയില്ല, ഇല്ലാ ശുഫിഅ, ആ ശുപാർശയെ സ്വീകരിക്കപ്പെട്ടിട്ടല്ലാതെ. വലൗ അഖ്സമ അലല്ലാഹി, അള്ളാഹുവിന്റെ മേൽ അവൻ എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ ലാ അബറഹു, അള്ളാഹു തആല അതിനെ നടപ്പാക്കും, ബിമാശാബിനെ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ. ഹത്ത എത്രത്തോളം അന്നമിന്നും അവരിൽപ്പെട്ട ഒരാള്, അവരിൽപ്പെട്ടവനാണ് മൻ ഒരുവൻ, ലൗ അശാറ ഇലാ ജബലിൻ, ഒരു മലയിലേക്ക് അവൻ ചൂണ്ടിയാൽ ലസാല, മല അവിടെ നിന്ന് മാറിപ്പോകും. അത്രയും വലിയ ഉന്നതമായ മാനസികമായ അനുഗ്രഹം അള്ളാഹു അവന് നൽകും. ഫല യഹ്താജു ഇല സുആലി ബിൽ ലിസാൻ, നാവ് കൊണ്ട് ചോദിക്കേണ്ട ആവശ്യം വരികയില്ല. വലൗ ഖത്തറ ബിബാലിഹി ശൈഉൻ, അവന്റെ മനസ്സിൽ എന്തെങ്കിലും കാര്യം വന്നാൽ ല ഹളറ, അത് അവന്റെ മുമ്പിൽ ഹാജരാകും. വലാ യഹ്താജു ഇലൽ ഇശാറത്തി ബിലദി, കൈകൊണ്ട് ഇശാറ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. ഫഹാദിഹി കറാമാത്തുൻ ഫിദ്ദുന്യ, ഇതാണ് ദുന്യാവിൽ അവന് ലഭിക്കുന്ന കറാമത്തുകൾ, ആദരവുകൾ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അടുത്തത് ആഖിറത്തിലേക്ക് കിട്ടുന്നത് ഇൻഷാ അള്ളാഹ് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സാധിക്കുമെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാഹ് നാളെ വെള്ളിയാഴ്ച ഞാൻ ക്ലാസ് എടുക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് പെട്ടെന്ന് തീർക്കണം ഇൻഷാ അള്ളാഹ്. ഞായറാഴ്ചയോ ആയിട്ട് തീർക്കണം, തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയിട്ട് നമുക്ക് തീർക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.